ബാക്കിൽ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സൂവിൽ പോയതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. കുറച്ച് കാഴ്ചകളൊക്കെ ഫസ്റ്റ് പാർട്ടിലിട്ടിട്ടുണ്ടായിരുന്നേ. ഇനി കുറച്ച് കാഴ്ചകൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരടിക്കുട്ടൻ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനൊക്കെ പോസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരാളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ദാ സിംഹമുണ്ട് കേട്ടോ. ആ ഒരു പാറയുടെ മുകളിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. സ്വത്തു വീണ്ടും അതാ കണ്ട അങ്ങനെ ഓടുകയാണ് ഓരോ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിന് മുൻപൊക്കെ സൂവിൽ പോയപ്പോഴൊക്കെ ഇല്ലാത്തൊരു സന്തോഷമാണ് സ്വത്തുവിന് ഇപ്രാവശ്യം പോയപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ആക്റ്റീവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക, ഓരോന്നൊക്കെ കാണുമായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് യമു ആണ് കേട്ടോ. യമു ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വീണ്ടും സ്വത്തു ഇതാ അച്ഛനെ പിടിച്ചുകൊണ്ട് ഓടുകയാണ് കേട്ടോ. ഓടണത് എങ്ങോട്ടാണെന്ന് നോക്കാം. അവൻ്റെ കയ്യിലൊരു ബുക്കും പെൻസിലും ഉണ്ട്. പേരെഴുതാൻ വേണ്ടിയിട്ട് ഓടുകയാണ് കേട്ടോ. അടുത്ത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടും പേരൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടും ഓടുകയാണ്. ഇതാണ്ടോ ഇവിടെ അരയന്നം കിടക്കുന്നുണ്ട് കേട്ടോ. ആ നെറ്റിനകത്തും അരയന്നമുണ്ട്. അതുപോലെ ഒന്ന് നോക്കി ഇതവിടെ പുറത്തോട്ട് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കുറേ സമയം നോക്കിക്കൊണ്ടിരുന്നു. ഒന്ന് പുറത്താണ് വന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അരയന്നത്തെയും പിന്നെ അതേപോലെ പ്രാവ് ഇങ്ങനെയുള്ള പക്ഷികളെയൊക്കെ സ്വത്തുവിന് ഒരുപാട് ഇഷ്ടമാണ്. സ്വത്തു അതിനടുത്ത് പോയിട്ട് ഇങ്ങനെ കുറേ സമയം നോക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അപ്പുറത്തോട്ട് പോയിട്ടോ. അടുത്തത് എങ്ങോട്ടാണ് ഓടേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ സ്വത്തു. അപ്പോഴേക്കും എനിക്ക് നടന്ന് ക്ഷീണിക്കാൻ തുടങ്ങി. ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ അടുത്തൊരു കാഴ്ചയാണ്. മരത്തിലിതാ ഉണ്ടോ മുതലയുടെ ഒരു പിക്ചറാണ് ഇങ്ങനെ കൊത്തി വെച്ചതുപോലെയുള്ളത് കേട്ടോ. പിന്നെ അടുത്തത് കാണ്ടാമൃഗത്തെ കാണാൻ വേണ്ടി ഓടുകയാണ് കേട്ടോ. എവിടേക്കാണ് ഓടേണ്ടതെന്നൊന്നും അറിയുന്നില്ല, ഓട്ടം തന്നെ ഓട്ടം തന്നെ. അപ്പോൾ കാണ്ടാമൃഗത്തിൻ്റെ അടുത്തേക്ക് പോയില്ല. പിന്നെ അത് അവിടെ കണ്ടോ ഹിപ്പോപ്പൊട്ടാമസ് ആണ് കേട്ടോ.
ഫോട്ടോ എടുക്കുന്നു.
അത് വെള്ളത്തിനടിയിൽ ഇങ്ങനെ താഴ്ന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അത് പൊങ്ങി വരുമോ നടക്കുമോ എന്ന് നോക്കാൻ വേണ്ടി കുറേ സമയം ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ.
എണീക്ക് എണീക്ക് എണീക്ക്.
അപ്പോൾ സമയം നിന്നത് വെറുതെ വേസ്റ്റായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ് എണീച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ.
ഓ, കിടന്നു.
അതാണ്
ഒന്ന് എണീച്ച് നിന്നല്ലേ.
പോവാ നോക്കാം. വെയിറ്റ് ചെയ്താൽ മതി, കുറേ കഴിയുമ്പോൾ എണീക്കും.
നമുക്ക് പോയാലോ?
ആ ആ ഇപ്പം യുദ്ധം, ഇപ്പം എണീക്കും.
ഒന്ന് എണീച്ചേ, ഒന്ന് എണീച്ചേ.
ഇപ്പോൾ വെള്ളത്തിലായതുകൊണ്ട് എണീച്ച് നിൽക്കുകയായിരിക്കും. പറയാൻ പറ്റില്ല, ഇപ്പം അടി നടക്കും. നോക്കിയോ.
ആ, അടിച്ചു. എവിടെ പോയി?
അതാ അതിൽ കൂടെ വാ.
ആ, വാമ.
അതെടി സ്വത്തു, സ്വത്തുടി.
നടന്നു.
100 എക്സാ.
വാവ്,
ഒന്റെ
ഒരു എന്തോ കാക്ക എന്തോ വന്നിരുന്നു അതിന് പുറത്ത്.
അതാ ഇതെന്താ കാക്ക റൈഡ് ചെയ്യാ? കാക്ക വണ്ടി. അയ്യോ, കാക്കകളൊക്കെ പോണ കണ്ടോട്ട്. അയ്യോ അച്ഛ കേറി പോയട്ടെ.
അങ്ങനെ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ കണ്ടിട്ട് വീണ്ടും നടന്നു കേട്ടോ. പിന്നെ കണ്ടത് കലമാനെയാണ്. കുറച്ച് സമയം കലമാനെയൊക്കെ നോക്കി നിന്നു കേട്ടോ. അപ്പോഴേക്ക് എനിക്ക് നടന്ന് നടന്ന് ക്ഷീണിക്കാൻ തുടങ്ങി കേട്ടോ. സ്വത്തുവിനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവൻ ഓടിച്ചാടി നടക്കുവാണ്. അപ്പോൾ പിന്നെ കലമാൻ, നിറയെ കലമാനുണ്ട് കേട്ടോ ഇവിടെ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറച്ച് സമയം ഇവിടെ നിന്നു, പിന്നെ വീണ്ടും നടന്നു കേട്ടോ. സ്വത്തുതാ ഒരു വാച്ചൊക്കെ കയ്യിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എത്രയായിന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് 2 മണിയായി അമ്മ എന്ന് പറഞ്ഞതാണ് കേട്ടോ. 2 മണിയൊന്നുമല്ല, 5 മണിയൊക്കെ ആയിരിക്കുന്നു. പിന്നെ ഇതാ കണ്ടോ, ഇവിടെ കയറി ചാടി അപ്പുറത്തോട്ട് പോയതാണ് കേട്ടോ. അവിടെയും മാന് തന്നെയാണുള്ളത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ വീണ്ടും പേരെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലോട്ട് ഓടുകയാണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വത്തു അതാ വീണ്ടും അപ്പുറത്തും മാനുകൾ തന്നെയാണുള്ളത്. അതെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ പേരെഴുതിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് പ്രസാദനാണ് പേരെഴുതി വെക്കുന്നത്. കുറച്ച് സമയം കഴിഞ്ഞാൽ സ്വത്തുവും പേരെഴുതി വെക്കും കേട്ടോ. ഇവർ രണ്ടുപേരും മാറി മാറിയിട്ടാണ്
പ്രിയ
ബ്ലാക്ക് ആണ്.
നോട്ട് ബുക്കിൽ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അല്ല, ഇതിന്റെ പേരെന്താണോ? പേര് ഇതിന്റെ
നോക്കാം.
അങ്ങോട്ട് വാ, നമുക്ക് പേര്.
ഇതാ ഇത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്.
ചെറിയൊരു മുറിയുണ്ട് എന്റെ മേലിലെ റെഡ് കളറിൽ.
രണ്ടുപേരും എന്തൊരു സ്നേഹമല്ലേ, എന്തൊരു സ്നേഹം. അങ്ങനെ ദാ അതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് കാട്ടുപോത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കാട്ടുപോത്ത് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയാണ് ഇവർക്ക് എന്തോരം സ്നേഹമാണെന്ന് പറയായിരുന്നു കേട്ടോ. കണ്ടോ, നിറയെ കിളികളും വന്നിരിക്കുന്നുണ്ട് കേട്ടോ അതിനടുത്ത്. പിന്നെ കണ്ടത് കണ്ടോ, മാന് തന്നെയാണ്. തൊട്ടപ്പുറത്ത് മാനുണ്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് സമാധാനമായി കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെയാണ് ചായയും സ്നാക്സ് എല്ലാം കഴിക്കാനുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ഞാൻ സമാധാനം പറഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടെ ഇതിന് തൊട്ടടുത്ത് നിറയെ മാനുകളാണുള്ളത്. ഇവർ പ്ലാവില കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. സ്വത്ത് കുറേ സമയം ഇതും നോക്കി നിന്നു. ഞങ്ങളിവിടുന്ന് ചായയും അതുപോലെ കട്ട്ലേറ്റുമാണ് കേട്ടോ വാങ്ങിക്കഴിച്ചത്. അങ്ങനെ കഴിച്ച് പ്ലേറ്റ് കൊടുക്കാൻ വേണ്ടി അവർ പോയതാണ് കേട്ടോ. സ്വത്തും കൂടെ പോയേ. സ്വത്ത് ചായ കുടിച്ചില്ല, കട്ട്ലേറ്റ് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. വെള്ളം കുടിച്ച് പിന്നെ ഇതാ തൊട്ടടുത്ത് തന്നെയാണ് ആരുള്ളത് കണ്ടോ, കിടക്കുന്നു കണ്ടോ ഒരാളിതാ ഈ പാറക്കല്ലിന് മുകളിൽ കിടക്കുകയാണ് കേട്ടോ. ഒരു സൗണ്ടും ഉണ്ടാക്കലുമില്ല, അനങ്ങാതെ കിടക്കുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഇതാ നമ്മുടെ സിംഹമുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയുന്നില്ല. സിംഹം ദാ അതിനിവിടെ ഉണ്ട് കേട്ടോ. ഈ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ളത് കടുവകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കടുവകളുടെ എല്ലാം ഒന്നും ഞാൻ എടുത്തില്ല. ഒരാളിത് അവിടെ അങ്ങനെ ഇതാ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മയക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരും എഴുതി വെച്ച് നമ്മൾ നടന്നതാണ് കേട്ടോ. പിന്നെ വീണ്ടും ബാക്കിലോട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും മാനുകളൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഇവിടെ ഇതാണ്ടോ ഹൈനയുണ്ട് കേട്ടോ. ഇതാണ്ടോ അപ്പുറത്തൊന്ന് ഇപ്പുറത്തൊന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെയും കണ്ട് വീണ്ടും ഞങ്ങൾ
ശബ്ദം കിട്ടി.
ആ
ആ വെറുതെ അല്ല, അവര് അപ്പുറം ഇപ്പുറം നോക്കി നിൽക്കുകയാണ്.
മുന്നോട്ട് ഇങ്ങനെ നടന്നു തുടങ്ങിയതാണ് കേട്ടോ.
ഓ, പെണ്ണുങ്ങളെ ഓട്ടം ഇട്ട് നോക്കുക.
കണ്ടാ?
അയ്യേ, അത് ശരി.
അവിടെ ഇല്ല. ആ, തന്നെ അവിടെ ഇല്ല, അവിടെ ഇല്ല.
ഇല്ലേ?
ഇല്ല.
കൊരങ്ങനുണ്ടോ?
നീലക്കാളയാ?
നീലക്കാളയുണ്ടോ എന്റെ പേര്? നോക്ക്, ഇതാ നീലക്കാള. നോക്ക് എന്റെ പേരില്.
ആ ശരിയാണ്. പക്ഷെ നീല കളറല്ലല്ലോ അത്.
അതിന്റെ അടിയിൽ ഉണ്ടാവും.
ഓ, ഇതാണല്ലേ നീലക്കാള. കഴിഞ്ഞോ? കഴിഞ്ഞോ? അച്ഛൻ എങ്ങനെ എഴുതിയേ? അതേമാതിരി തന്നെ എഴുതി. എന്താ ഇങ്ങനെ ഇങ്ങനെ തന്നെ എഴുതാൻ മനസ്സിലാവില്ല. എവിടെയാണ്? ആ, അതാ.
ആ
കാണാൻ.
അടുത്ത മുള്ളമ്പന്നി. മുള്ളമ്പന്നി. അമ്മ, അമ്മ, മുള്ളമ്പന്നിയെ കാണാനുണ്ടോ? വാ, മുള്ളമ്പന്നി.
ഇത് നിറയുണ്ട്.
ഓ ഇത്
ഇവിടെ വെളിയിൽ ഇങ്ങോട്ട് എടുക്ക്.
കഴിഞ്ഞു. അമ്മ,
ആ
അമ്മ, അമ്മ, ഞമ്മ.
എത്രയുണ്ട്?
ബട്ടർഫ്ലൈ മാതിരി, നല്ല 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 ബട്ടർഫ്ലൈ.
അത് ബട്ടർഫ്ലൈനെ അതുപോലെ എടുത്ത് ഞാൻ.
വെച്ചിട്ടൊന്നുമല്ല, അത് കൊറേ ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അമ്മ ഇതൊക്കെ, അമ്മ, ഇവിടെ പലതരം പൂമ്പാറ്റകളുണ്ടാവും. അമ്മ, കൊറേ പൂമ്പാറ്റകളുണ്ടാവും. നോക്ക്, ബോർഡുണ്ട്.
നോക്കി എത്ര തരം പൂമ്പാറ്റകളുണ്ടെന്ന്.
എടാ പൂമ്പാറ്റ,
ഇതൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ നോക്കണം.
കാണില്ല.
അത് ചെറുതല്ലേ?
ഞാനാ കണ്ടത്.
ഞാൻ കണ്ടിട്ടില്ല, കാണിച്ചു തന്നെ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇല്ല.
ഉണ്ട്. അച്ഛാ, മയിലായിരുന്നു.
അവിടെ
ഇവിടെ തന്നെ ഒരു മരത്തിന് മുകളിൽ മയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണ് ആദ്യം കണ്ടത്, സ്വത്തുവിന് കാണിച്ചു കൊടുത്ത്. അപ്പോൾ സ്വത്തുവാണ് ഫസ്റ്റ് കണ്ടതെന്ന് പറയുകയാണ് കേട്ടോ. ഇവിടെ കാണാനും നല്ല ഭംഗിയാണ്. ചിത്രശലഭങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നിറയെ ഉള്ളത്. പിന്നെ പൂന്തോട്ടമുണ്ട്. അപ്പോൾ മണി പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ
അങ്ങനെ കാണില്ലല്ലേ?
അത് ഡേഞ്ചറാ, വെള്ളത്തിൽ കിടക്കണ.
ഇവിടെ. അതും കണ്ട് വീണ്ടും രണ്ടുപേരും കൂടി ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ.
എന്റെ വയറുമൊക്കെ എന്റെ അതെന്താ?
ക്ഷമയോടെ കാത്തിരിക്കും, ഇപ്പൊ കിട്ടും.
അടുത്തത് കണ്ടോ എന്താണെന്ന് കണ്ടോ, കിടക്കുന്നത് കണ്ടോ ഇവിടെ.
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇനി നിങ്ങളിത് പിടിച്ച് നിൽക്ക് മനുഷ്യ.
കഴിയാമല്ല. അതെന്റെ അത് വണ്ടുള്ളി കുളിച്ചിട്ട് നേരെ പോയാണ്ടോ.
ഇതിനൊന്ന് തൊടാൻ പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലേ? തൊടാൻ പറ്റിയിട്ടുണ്ടെങ്കിലോ?
ഓ, തൊട്ട് കഴിഞ്ഞാ കടിക്കും, കടിക്കും, അത് കടിക്കും.
അതുപോലെ
ഹായ് ഹായ് ഹായ്.
അത് സ്റ്റൈലാണല്ലേ?
അയ്യോ, സൂ കഴിഞ്ഞു, സൂ കഴിഞ്ഞു. യെസ്. അമ്മ, അമ്മ, ക്ഷമയോടെ കാത്തിരിക്കുക. സൂ കഴിഞ്ഞു.
എന്ത് ഇത് കഴിഞ്ഞാ?
അത് അവിടെ ഉള്ളു,
ഷോ
അറ്റം വരെ ഉള്ളു. ഇങ്ങോട്ട് വാ.
അങ്ങനെ സൂ കഴിഞ്ഞെന്ന് പറയുകയാണ് കേട്ടോ സ്വത്തു. ഇവിടെ കണ്ടോ പാമ്പുകളൊക്കെ അല്ലേ ഉള്ളത്. അവിടെ ഫോട്ടോസൊന്നും എടുക്കാൻ വീഡിയോസൊന്നും എടുക്കാൻ പാടില്ലല്ലോ.
നിങ്ങളുടെ കാല് വെക്കേ, നിങ്ങളെങ്ങനെ കാല് വെക്കണേ?
അങ്ങനെ ഞങ്ങൾ പാമ്പ് കണ്ട് ഇതെല്ലാം കണ്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ. കുറച്ച് സമയം അവിടെ പുറത്തിറങ്ങി. പിന്നെയും സ്വത്തുതാ ഫ്രണ്ടിലോട്ട് ഓടുകയാണ് കേട്ടോ. പിന്നെ അതാ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ മയിലുകളൊക്കെ ഉണ്ട്. മയിലുകളെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ.
ഉമ്മയൊന്നും ഇവിടെ ഒന്നും ഉണ്ടാകുന്നില്ല.
കൊടുക്കാനാണ്.
ഒരു മയിൽ മാത്രം എന്താ അവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ബിൽഡിങ്ങിന് മുകളിലായിട്ട് നിൽക്കുന്നുണ്ട്, പറന്ന് വന്നിട്ടുണ്ട്.
എന്ത്? അതാ
ഓ, അതാ പുറത്ത്.
പുറത്തുനിന്ന്, അത് പുറത്ത് എന്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയാണ്. ഏതോ ഒരു വഴി ഉണ്ടായിരുന്നു, അതിൽ കൂടെ അത് തീറ്റ തിന്നുമ്പോ അത് പോയതാന്ന് തോന്നുന്നു.
ഇപ്പൊ പുറത്തെല്ലാം പറന്ന് കളിക്കില്ലേ?
ആ.
അതെവിടെ കൂടെങ്കിലും ഹോളുണ്ടെങ്കിൽ അതിൽ കൂടെ പോയതായിരിക്കും അമ്മ.
സത്തു ബായ് കാണിക്ക് സത്തു.
ബാ, ഇന്നത്തെ ഇവിടെ.
അങ്ങനെ സ്വത്തുവിനെ സൂ ഒക്കെ കൊണ്ടുപോയി കാണിച്ചു. കുറച്ചായിട്ട് സ്വത്ത് പറഞ്ഞിട്ട് സൂവിൽ പോകണമെന്നുള്ളത്. അപ്പോൾ സൂ ഒക്കെ കാണിച്ചു കേട്ടോ. സ്വത്ത് ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇതിന് മുന്നും ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും ഇല്ലാത്തൊരു സന്തോഷമാണ് സ്വത്തുവിനുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. എനിക്കും സ്വത്തുവിനും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കേട്ടോ. കണ്ട, എനിക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി കേട്ടോ. രണ്ടും കൂടി പരസ്പരം നോക്കുകയാണേ. എന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് നടന്നു. കുറച്ച് സമയം എന്താ ഇവിടേക്ക് ഇരുന്നു കേട്ടോ. ബായ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.